നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, പ്രഭാത കേളി പുതിയ ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. നാരായണീയം നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള മേപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കൃതിയിലേക്ക് ഒരു എത്തിനോട്ടം മാത്രമാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഇതെല്ലാം വ്യാഖ്യാനിച്ച് പറയുക പറഞ്ഞാൽ ഭട്ടേരിപ്പാടിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ തന്നെ വനമാല വ്യാഖ്യാനത്തിൽ എത്ര പേജാണ് കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ ഒരു അവതാരിക ആയിട്ട് അത്രയധികം പറയാനുണ്ട്. അദ്ദേഹത്തിനെ പറ്റിയിട്ട് പറഞ്ഞാൽ തീരില്ല. അത്രയധികം പേജുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത് തന്നെ എൺപത്തി മൂന്നോളം പേജുകൾ കൊടുത്തിരിക്കണു. അത് പറയുകയാണെങ്കിൽ സമയം കണക്കാക്കിയ മണിക്കൂർ കണക്കിനുണ്ട്. അപ്പം അത്രയും വലിയ ഒരു അവതാരിക നമുക്ക് ഈ പരിപാടിയിൽ സാധ്യമല്ല. അത് പിന്നീടൊരവസരത്തിൽ അത് തന്നെ ഒരു എപ്പിസോഡായിട്ട്, അത് തന്നെ ഒരു പരിപാടിയായിട്ട് നമുക്ക് ചെയ്യാനുണ്ട്. എന്തായാലും ഏറ്റവും ചുരുക്കമായിട്ട് പറയാനുള്ളതൊരു സാധാരണ പറഞ്ഞു വരുന്നൊരു ശ്ലോകം, മോക്ഷാബ്ദിസാരമയ ഭാഗവതാഖ്യധാംനോ നാരായണീയ നവനീത മഹോഗൃഹീത്വ മായാമയോക പരിതപ്ത ജനായ യോഗാത് നാരായണ അവനിസുതായ നമോസ്തു തസ്മൈ എന്നൊരു ശ്ലോകം സാധാരണ നിലയ്ക്ക് നാരായണീയത്തെ പറ്റി പറയാറുണ്ട്. ഇതൊന്നും നാരായണീയത്തെക്കുറിച്ചോ നാരായണ ഭട്ടതിരിയെക്കുറിച്ചോ ഒന്നും ആവുന്നില്ല. എങ്കിലും മോക്ഷത്തിൻ്റെ സാഗരം ആയിരിക്കുന്ന ശ്രീമദ് ഭാഗവതം അവിടേക്ക് തന്നെയാണ് പോണത്. ശ്രീമദ് ഭാഗവതം ആകുന്ന സമുദ്രം, ഭാഗവതാഖ്യധാംനോ, ധാംനം ധാമെന്ന് പറഞ്ഞാൽ ഇരിപ്പിടം എന്നോ വിലപിടിച്ച വസ്തു എന്നോ എങ്ങനെയൊക്കെ പറയാം. അതിന് പല അർത്ഥങ്ങളുണ്ട് ഈ ധാംനോ എന്നുള്ളതിന്. അപ്പം അതിന് നാരായണീയ നവനീത മഹോഗൃഹീത്വ, അതിനെ കടഞ്ഞ്, ആ ഭാഗവതത്തെ കടഞ്ഞ് നാരായണീയം എന്ന് പറയുന്നതായിട്ടുള്ള വെണ്ണ, അതായത് ഭാഗവതം എന്ന മഹാസാഗരത്തിലത്തെ സത്താണ് നാരായണീയം എന്ന് പറയാം. അതിനാ വേണ്ട സത്ത് മാത്രം, അതായത് വളരെ വിലപിടിച്ച വസ്തു എന്ന് പറയാം. വേണ്ടത് എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിൽ വേണ്ടാത്തുണ്ടാവോ? അങ്ങനെ പറയാൻ പറ്റില്ല. ഭാഗവതത്തിലെ ആ ഏറ്റവും സത്തായിരിക്കുന്ന കാര്യങ്ങൾ മാത്രം കടഞ്ഞെടുത്ത് നാരായണ ഭട്ടേരി എന്ത് ചെയ്തിരിക്കണു? മായാമയൗക പരിതപ്ത ജനായ യോധാ, മായയിൽ മുങ്ങിയതായിട്ടുള്ള അതിൽ ദുഃഖിക്കുന്നതായിട്ടുള്ള മനുഷ്യന് ജനോ ദദോ ജനങ്ങൾക്കായിട്ട് നൽകിയതായ അവനിസുതനായ ബ്രാഹ്മണൻ, അവനിസുരായ സുരൻ ബ്രാഹ്മണൻ, അവനിസുരൻ ബ്രാഹ്മണൻ, ഭൂമിയിലത്തെ ദേവരാണല്ലോ ബ്രാഹ്മണന്മാർ, ബ്രാഹ്മണർ, അദ്ദേഹത്തിനായി കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞേക്കാണ്. മായയിൽ മുങ്ങിയിട്ടുള്ളവർക്ക് ഒരു പരിധി വരേക്ക് ഭാഗവതം എന്ന് പറയുന്ന വലിയ ഗ്രന്ഥത്തിലേക്ക് കടന്നാൽ അതിൻ്റെ പദാനുപദം മനസ്സിലാക്കുക എന്നുള്ളത് ഒരു ജീവിതകാലം കൊണ്ട് മുഴുവനും സാധിക്കില്ല. നാരായണീയം തന്നെ സാധിക്കില്ല, എന്നിട്ട് വേണ്ടേ അത്രയധികം പതിനെണ്ണായിരം ശ്ലോകങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് ഒരു സാധാരണ ആളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. അതിനായി മെനക്കെട്ട് ഇറങ്ങി തിരിച്ച ഒരാൾക്ക് എവിടെയെങ്കിലും അരികും വക്കും കടിക്കാൻ പോലും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ആയിരത്തി മുപ്പത്താറ് ശ്ലോകങ്ങളെ കൊണ്ട് അതിലത്തെ സാരം വിടാതെ സംഗ്രഹിച്ച് എല്ലാവർക്കും കൈകാര്യം ചെയ്യാവുന്ന, ഒരുവിധം എല്ലാവർക്കും കൈകാര്യം ചെയ്യാവുന്ന അവർക്ക് നൽകി എന്നാണ്. ജനായ യോധ ജനായ യോഗ നാരായണ അവനിസുതായ നമോസ്തു തസ്മൈ എന്നൊരു ശ്ലോകം. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കാണിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ അതൊക്കെ പറയുകയാണെങ്കിൽ പലതും ഉണ്ടത്. ഒരു കാര്യം, പണ്ട് ഈ അമ്പലപ്പുഴ രാജാവ്, അവിടെ ഓരോ രാജ്യത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്, ഇന്നത്തെ പോലെ സംസ്ഥാനമല്ല. അപ്പോൾ ഈ മഹാഭാരതം വായിക്കുക അതെന്നും ഉള്ളൊരു ചടങ്ങാണ്. സാധാരണ വായിക്കണ ആൾ വരാത്തപ്പോൾ അദ്ദേഹത്തിനൊരു ദിവസം മുടങ്ങുകയ്യ. ആരെങ്കിലും ഭാഗവതം വായിക്കണവർ അറിയണവരുണ്ടോ? ഭാരതം വായിക്കാൻ അറിയണവർ? പൂരാടം തിരുനാൾ മഹാരാജാവ് ഒറ്റയാണ്. അപ്പോൾ നാരായണ ഭട്ടേരി പറഞ്ഞ അടിയൻ കുറച്ച് വായിക്കാറുണ്ട്, ഭാരതമൊക്കെ വായിക്കലുണ്ട്. ഇപ്പം കുറച്ച് മെലിഞ്ഞും അധികം ഉയരമില്ലാത്ത ഒരാളാണ് ഈ നാരായണ ഭട്ടേരി. കണ്ടാൽ ഈ മഹാന്മാർ പുറത്തേക്ക് കണ്ടാൽ അത്ര മഹത്വമൊന്നും ഉണ്ടാവില്ല. രാജാവിന് പുച്ഛം തോന്നി, തനിക്ക് കൂട്ടി വായിക്കാൻ അറിയൂടോ എന്ന് വെച്ചു രാജാവ്. കൂട്ടി വായിക്കാൻ അറിയും കൂടി ചെയ്യില്ല എന്നർത്ഥം. കൂട്ടി വായിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് കൂട്ടി വായിക്കുക എന്നുള്ളത്, ഓരോ വാക്കുകൾ പറയണതും കൂട്ടി വായിക്കുക കുറച്ചും കൂടി പഠിച്ചാലേ പറ്റൂ. അത്യാവശ്യം കൂട്ടി വായിക്കാറുണ്ട് എന്ന് മറുപടി പറഞ്ഞു നാരായണ ഭട്ടേരി. എന്നാ ഒന്ന് കേൾക്കട്ടെ, ഭാരതം വായിക്കുക എന്നും പറഞ്ഞ അന്നത്തെ ഭാഗം പറഞ്ഞു കൊടുത്തപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ ഒരു ശ്ലോകം ചൊല്ലി. അത് ശരിക്ക് ഭാരതത്തിലുള്ളതല്ല. തഥാ ഭീമഗതാത്രസ്ത ദുര്യോധനവരൂധിനി ശിഖാകാർവാടകസ്യേവ കർണമൂലമുപാഗത.
കർണൻ്റെ ഗദാപ്രഹരം ഏറ്റ് ആ ദുര്യോധനൻ്റെ ആൾക്കാർ മുഴുവൻ ഭീമൻ്റെ ഗദ കേട്ടോ, ഭീമൻ്റെ ആ ഗദ അടി ഏറ്റ് കർണൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു എന്ന് പറയാണ്. ഇതാണ് ശ്ലോകത്തിൻ്റെ ഉദ്ദേശിച്ച അർത്ഥം. ഭീമൻ്റെ ഗദാപ്രഹരം ഏറ്റ്, ഭീമൻ്റെ ഗദാപ്രഹരമാണ് ഏറ്റ് ദുര്യോധന സൈന്യത്തിൻ്റെ കുറേ ആളുകളൊക്കെ കർണൻ്റെ അടുത്തേക്ക് വന്നു എന്ന്. ഇതിന് വേറെയും ഒരർത്ഥമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ രാജാവിന് കുറച്ച് കഷണ്ടി ഉണ്ട് എന്നാണ്. ചെവിയുടെ ഭാഗത്തേക്കേ ഉള്ളൂ ഇത്രയും മുടി. കർണമൂലമുപാഗത എന്ന് പറഞ്ഞാൽ ഏത് പ്രകാരം കുറച്ച് മാത്രം മുടിയുള്ള ഒരാളുടെ മുടി കാറ്റേറ്റിട്ട് ചെവിയുടെ അടുത്തേക്ക് വരുന്നുവോ അതുപോലെ എന്നൊരു ഉപമ. ഭീമൻ്റെ ഗതാപ്രകരമേറ്റ് ദുര്യോധന സൈന്യങ്ങൾ കർണൻ്റെ അടുത്തേക്ക് വന്നു എന്നുള്ളത് കഷണ്ടി അല്പമാത്രം രോമമുള്ള ഒരാളുടെ രോമം കാറ്റടിച്ച് എങ്ങനെ കർണൻ്റെ, കർണം എന്ന് പറഞ്ഞാൽ അവിടെ ചെവി എന്നർത്ഥമുണ്ടേ, ചെവിയുടെ അടുത്തേക്ക് വരുന്നുവോ എന്നുള്ള അർത്ഥം കൂടി ഉണ്ട് അതിൽ. ഈ ശ്ലോകം അദ്ദേഹം ചേർത്ത് വായിച്ചു. അപ്പം രാജാവിനറിയാം താനെന്താ ഈ ഭാരതത്തിൽ ഇല്ലാത്തതൊക്കെ വായിക്കണത്. ഇപ്പം പറഞ്ഞു കൂട്ടി വായിക്കാൻ അറിയുമോ എന്നാണല്ലോ ചോദിച്ചത്. ഒരു ശ്ലോകം അടിയൻ കൂട്ടി വായിച്ചു എന്ന് പറഞ്ഞു. കൂട്ടി വായിക്കാൻ അറിയുമോ എന്നാണല്ലോ ചോദിച്ചത്. ഒന്ന് കൂട്ടി, അത് ഭാരതത്തിൽ ഇല്ലാത്തതാണ്. ഉടനെ സമ്മാനം കൊടുത്ത് ആ പണ്ഡി പാണ്ഡിത്യത്തെ അംഗീകരിച്ചു രാജാവ് എന്ന്. പണ്ട് അങ്ങനെയുണ്ടേ. അപ്പം അങ്ങനെയുള്ള പാണ്ഡിത്യം അപ്പം ഉണ്ടാക്കുകയാണ് ഭാരതത്തിന് ചേർന്ന ആ സന്ദർഭത്തിന് ചേരണ ഒരു ശ്ലോകമാണ് ഉണ്ടാക്കണ്ടേ. തഥാ ഭീമഗതാത്രസ്ത ദുര്യോധനവരൂധിനി ശിഖാകാർവാടകസേവ കർണമൂലമുപാഗത. കഷണ്ടി ഉള്ള തലയിൽ അല്പമാത്രം രോമം കാറ്റടിച്ച് ചെവിയുടെ അടുത്തേക്ക് വരുന്നത് പോലെ ഭീമൻ്റെ ഗതാപ്രകരമേറ്റ് സൈന്യം കർണൻ്റെ അടുത്തേക്ക് എത്തി എന്നിങ്ങോട്ട് പറഞ്ഞപ്പോൾ അതില്ലാത്തതാണ് അത് രാജാവിന് മനസ്സിലായി. അപ്പോൾ ഒരു ശ്ലോക അടിയൻ കൂട്ടി വായിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം അതിനെ അംഗീകരിച്ചു എന്നൊരു കഥയുണ്ട്. ഇതേപോലെ അച്യുതപ്പിഷാരോടിയുടെ അവിടെ ഈ സംബന്ധമാണല്ലോ പണ്ട്, വിവാഹമല്ല ഒക്കെ കഴിഞ്ഞ് രാത്രി പ്രഭാതത്തിൽ ഈ അച്യുതപ്പിഷാരോടി പണ്ഡിതനാണ്. ജ്യോത്സ്യനായിട്ട് രാശിപ്പരയൊക്കെ നിരത്തി അന്നത്തെ ആ ഗ്രഹസ്ഥിതിയൊക്കെ ഇങ്ങനെ കണക്കാക്കുക. ഈ വിദ്വാൻ വന്നിട്ട് ചാടിയാണ്ട് കടന്നു. അന്നത്ര പാണ്ഡിത്യമോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല. രാശിപ്പലക ചാടി കടന്നപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. കഷ്ടം, ഒരു ബ്രാഹ്മണ ജന്മം ഇങ്ങനെ പാഴാക്കിയില്ലോ എന്ന് പറഞ്ഞു.
അന്ന് മുതൽക്ക് അച്യുതപ്പിഷാരോടിയെ നമസ്കരിച്ചു പഠിച്ച് നേരെ ഏതാണ് സംസ്കൃതം പഠിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം വലിയ പണ്ഡിതനാണ് അച്യുതപ്പിഷാരോടി. അങ്ങനെ ആ ക്രിയാ കാര്യങ്ങളും ഒക്കെ ഇങ്ങോട്ട് പഠിച്ച് പ്രക്രിയാ സർവസ്വെന്നും വേറെ ഒരു പേരിലൊരു കൃതിയുണ്ട്. രണ്ട് വ്യാകരണ ഗ്രന്ഥം അടക്കം അദ്ദേഹം എഴുതി പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തിൻ്റെ അങ്ങേ അറ്റത്താണ്ടെത്തി. അപ്പം ഗുരുനാഥൻ ചോദിച്ചു, വിഭക്തി ഉറച്ചോ? ഏഴ് വിഭക്തി ഉണ്ടെന്ന് പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി എന്നാ പറയുക. മലയാളത്തിലെ പ്രതിഗ്രാഹിക, കർത്ത അങ്ങനെയൊക്കെയുണ്ടോ പേര് പറയുക. അങ്ങനെ പേരുകൾ ആധാരിക എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിനോരോ പേര് കൊടുത്തിട്ടുണ്ട്. സംസ്കൃതത്തിൽ അതില്ലേ പ്രഥമ, ദ്വിതീയ, കൃഷ്ണൻ, രാമോ രാമം, രാമേണ, അങ്ങനെയുള്ള ഏഴ് വിഭക്തി പഠിച്ചു. അത് പഠിക്കാത്തിരി പാടാ. അത് കുറച്ചാ ഏകദേശം കുറച്ചായി എന്നാണ്. അപ്പോൾ ഒരു ശ്ലോകമാണ് ചൊല്ലി ഭട്ടേരിപ്പാട്. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണൻ നമസ്യൈ സദാ കൃഷ്ണേനേവ സുരക്ഷിതോഹമസകൃ കൃഷ്ണായ ദത്തം മനാ കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തിരചഞ്ചലസ്തു ഭഗവൻ ഹേ കൃഷ്ണതുഭ്യം നമ. സംബോധനാ വിഭക്തി എട്ടാമത്തെ ആയിട്ടാണ് വരിക. സാധാരണ ഏഴേ ഉള്ളൂ. സംബോധനാ വിഭക്തി കൃഷ്ണാന്ന് വിളിക്കലാണ്. സംസ്കൃതത്തിൽ കൃഷ്ണാന്ന് നീട്ടരുത്, മലയാളത്തിൽ നീട്ടാവും. രാമ കൃഷ്ണ എന്ന് ഹ്രസ്വമാണ് സംബോധന. അപ്പം കൃഷ്ണോ രക്ഷതു മാം പ്രഥമ, കൃഷ്ണം ദ്വിതീയ, കൃഷ്ണേനേവ കൃഷ്ണേന കൃഷ്ണനാൽ, അത് മൂന്നാമത്തെ വിഭക്തി. കൃഷ്ണായ കൃഷ്ണനായിക്കൊണ്ട് നാലാമത്തെ വിഭക്തി. കൃഷ്ണാദേവ അഞ്ചാമത്തെ പഞ്ചമി. കൃഷ്ണസ്യ അത് ഷഷ്ടി, കൃഷ്ണൻ്റെ എന്നർത്ഥം. കൃഷ്ണേ കൃഷ്ണനിൽ അത് സപ്തമി. അവസാനം ഹേ കൃഷ്ണ തുഭ്യം നമ, കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം. ഈ വിഭക്തി പഠിക്കാൻ രാമനെ പറ്റിയിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ ശ്ലോകം. ഇത് പഠിച്ചാൽ വിഭക്തി വേഗം പഠിക്കാൻ. കൃഷ്ണോ കൃഷ്ണം കൃഷ്ണേന കൃഷ്ണായ കൃഷ്ണാദ് കൃഷ്ണസ്യ കൃഷ്ണേ ഹേ കൃഷ്ണ എന്ന് സംബോധന. ശ്ലോകമാണ് ചൊല്ലിയപ്പോൾ അച്യുതപിഷാരോടി സന്തോഷമായി, വ്യാകരണം പഠിച്ചത് മതി കേട്ടോ, കട്ടിച്ചായിരിക്കണം എന്ന് പറഞ്ഞ് അംഗീകരിച്ചു എന്നാണ്. അങ്ങനെയുള്ള കുറേ അത്യത്ഭുതമായിട്ടുള്ള കഥകൾ നാരായണ ഭട്ടേരിയെ പറ്റിയിട്ട് പറയാനുണ്ട്. അപ്പം അതിലേക്കൊന്നും നമ്മളിപ്പോൾ പോയാൽ എവിടേക്കും എത്തില്ല, അതുകൊണ്ടാണ് പോകാത്തത്. എന്നിട്ടോ ആ അടിച്ച് നാരായണീയം എഴുതാണ്ടായ കാരണം അച്യുതപ്പിഷാരുടെ വാതരോഗം ഇദ്ദേഹം ഏറ്റെടുത്തു എന്നാണ്. ദക്ഷിണ കൊടുക്കണ്ടോ, ഗുരുദക്ഷിണ. അപ്പം ഇദ്ദേഹം വാതരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണ്. അപ്പോൾ അത് പഠിച്ചു, അതിന് ചില ധ്യാനം കർമ്മം, അല്ലാണ്ട് വേറെ ആളുടെ രോഗം ഇപ്പം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? അതിനും വേണം ചില സിദ്ധികൾ. എന്നാൽ ഞാനത് ഏറ്റെടുക്കട്ടേന്ന് ചോദിച്ചു. അങ്ങേക്ക് ഇഷ്ടമുണ്ടെച്ചാൽ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ആ വാതരോഗം ഏറ്റെടുത്തിട്ട് ഗുരുദക്ഷിണ നൽകി. ഇതിലും മീതൊരു ഗുരുദക്ഷിണ ഇനി കൊടുക്കാനുണ്ടോ? അങ്ങനെ പൂർണ്ണ അനുഗ്രഹം ഗുരുനാഥൻ്റെ മേടിച്ച ആളാണ് മേപ്പത്തൂര് എന്ന് പറയുകയാണ്.
അപ്പം അതിന് വാദം തൻ്റെ മാറി കിട്ടണ്ടേ, പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഇനി തൻ്റെ വാതരോഗം മാറാൻ എന്താ ചെയ്യുക? അങ്ങനെ ചിന്തിച്ച് വാതരോഗം കൊണ്ട് അത്യന്തം ബുദ്ധിമുട്ടുമ്പോൾ തുഞ്ചത്ത് എഴുത്തച്ഛനോട് ചോദിച്ചു, എന്താ അത് മാറാൻ വേണ്ട? അപ്പം അദ്ദേഹം പറഞ്ഞു, മീൻ തൊട്ട് കൂട്ടുക. കുറച്ച് സേവയുണ്ട് ചുന്ത തുഞ്ചത്തെഴുത്തച്ഛനെ, മീൻ തൊട്ട് കൂട്ടാൻ പറയുക. ഇതിവിടെ വന്ന് പറയാൻ പറ്റുമോ ഭട്ടേരിയോട്? അദ്ദേഹം നമ്പൂതിരിയുടെ ഉയർന്ന ഭാഗ ഭാവ സമുദായമാണ് പട്ടേരി. പട്ടേരി ചോദിച്ചു, എന്തേ പറഞ്ഞേ തുഞ്ചത്താചാര്യൻ? ഓ, അത് ഇവിടുത്തോട് പറയാൻ കൊള്ളില്ല, അങ്ങനത്തെ വാക്കാ പറഞ്ഞ, അദ്ദേഹത്തിന് സമയം നന്നല്ല, അത് താനല്ലല്ലോ തീർച്ചപ്പെടുത്താൻ, ആ പറഞ്ഞ വാക്ക് മാറാതെ അങ്ങോട്ട് പറഞ്ഞോളൂ. മീൻ തൊട്ട് കൂട്ടാനാ പറഞ്ഞേ. മീൻ തൊട്ട് കൂട്ടാന്ന് പറഞ്ഞാൽ എന്താണ്? മത്സ്യാവതാരം മുതൽക്കുള്ള ചരിതം എഴുതാനാണ് പറഞ്ഞത്. ബുദ്ധിമാനായ ഭട്ടേരി അത് മനസ്സിലാക്കി. അങ്ങനെയാണത്രേ നാരായണീയം എഴുതിയത്. ശ്രീപാദ സപ്തതി എന്ന് പറഞ്ഞിട്ട് മൂക്കുതല ദേവീക്ഷേത്രത്തിലിരുന്ന് എഴുതിയിട്ടുള്ള എഴുപത് ശ്ലോകങ്ങളും ഇദ്ദേഹത്തിൻ്റെയാണ്. ശ്രീപാദ സപ്തതി നല്ല ദേവിയുടെ ശ്ലോകങ്ങളാണ്. ഇത് രണ്ടും വളരെ പ്രസിദ്ധമായിട്ടതും മറ്റനവധി നൂറോളം കൃതികൾ ചെറുതും വലുതും അപ്പുണ്ടാക്കണ ഒറ്റ ശ്ലോകങ്ങൾ പുറമേയും രചിച്ചിട്ടുള്ള രണ്ട് വ്യാകരണ ഗ്രന്ഥവും രചിച്ചിട്ടുള്ള സംസ്കൃത ലോകത്തിന് വിസ്മരിക്കാൻ പറ്റാത്ത ഒരാളാണ് മേപ്പത്തൂർ നാരായണ ഭട്ടതിരി. എന്ന് മാത്രം ഇപ്പം നമുക്ക് അവതാരികയായിട്ട് പറയണമെന്നേ ഉള്ളൂ. ഒരുപാട് പറയാനുണ്ട് പറയുകയാണെങ്കിൽ. നമുക്കൊന്നും അറിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ പറയാൻ അറിയുന്നില്ല. അപ്പം സത്യം പറയുകയാണല്ലോ, അതാണ് അത്രയും പണ്ഡിതനും ഒക്കെ പുറമേ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹം ഇങ്ങനെ നേടിയിട്ടുള്ള ഒരാൾ. കാരണം കൃഷ്ണനെ നേരിട്ട് കണ്ടു എന്നാ പറയണം. നൂറാമത്തെ ദശകമാണ്ട് എഴുതിയപ്പോഴേ അഗ്രേ പശ്യാമി തേജോതിപിടതരകളായ അവലീലോപനീയം കണ്ടോണ്ട് ഇങ്ങനെ വർണ്ണിച്ചു. ഇത് ആരൊക്കെ സാധിക്കുക ഈ ലോകത്തിൽ? ഗുരുവായൂരപ്പനെ ശ്രീകോവില രൂപം ഇങ്ങോട്ട് കണ്ട് എഴുതുക, അതിനുള്ള മഹാഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് മേപ്പത്തൂര്. എന്നിട്ട് അങ്ങനത്തെ മേപ്പത്തൂരാണ് വെറുതെ കഥ പറഞ്ഞ് നമ്മളുണ്ടാക്കി പൂന്താനത്തിനെ അപമാനിച്ചു. പൂന്താനത്തിൻ്റെ അല്ല, മേപ്പത്തൂരിൻ്റെ ഭക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എനിക്കിഷ്ടം എന്നൊക്കെ അത് വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം ശക്തിയായിട്ട് നിഷേധിച്ചു. ഒരു ഭക്തനെ ഒരു ഒരു ഭക്തൻ നിഷേധിക്കുമോ? നാരായണ ഭട്ടേരിയെപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാവ്യങ്ങൾ മുഴുവൻ നാരായണീയം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്തൊരു ഭക്തിയിലാണ് പല ശ്ലോകങ്ങളും ഭാഗങ്ങളും അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരാൾ ഒരു ഭക്തനെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ആ കഥ ദയവായി ആരും വിശ്വസിക്കരുത്. ആശാനോ ആരോ എഴുതി ഉണ്ടാക്കിയൊരു കഥയാണത്, കെട്ടിക്കൂട്ടിയ കഥയാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ ആയിരത്തി മുപ്പത്താറ് ശ്ലോകങ്ങൾ എഴുതിയിട്ട് എന്താണ് അവസാനം അദ്ദേഹം പറയുന്നത്? അജ്ഞാത്വാത്തേ മഹത്വം നിധിക നിഗതിതം വിശ്വനാഥക്ഷമേത. എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, അങ്ങയുടെ മഹത്വം വർണ്ണിക്കാൻ അല്പനായിട്ടുള്ള എനിക്ക് എങ്ങനെ കഴിയും? അങ്ങ് ആരാണ്, ഞാൻ ആരാണ്? ഞാൻ എന്തൊക്കെയോ ചെറിയ കുട്ടികൾക്ക് ജിൽ എന്നൊക്കെ പറയണ പോലെ ശബ്ദം കൊണ്ട് ഉണ്ടാക്കി ഇതാ ഈ നാരായണി എന്ന് പറഞ്ഞ സാധനം നന്നായോ നന്നായില്ലേ എന്ന് പറയേണ്ടത് അങ്ങാണ്. തൊൽ പ്രസാദായ ഭൂയ, പ്രസാദിക്കണേ ഗുരുവായൂരപ്പാ എന്ന് പറഞ്ഞിട്ട് സമർപ്പിക്കണം. ഒരു പാണ്ഡിത്യത്തിൻ്റെ അഹങ്കാരവും നമുക്ക് അതിൽ കാണാൻ കഴിയില്ല. അപ്പം അത്തരത്തിൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരിക്കുന്ന അദ്ദേഹം എങ്ങനെയാ ഒരു ഭക്തകവിയെ അപമാനിക്കുക? ദയവായിട്ട് ആ കഥ ശക്തിയായിട്ട് നിഷേധിക്കാനേ പറ്റൂ. ഞാനതിനോടുകൂടി യോജിക്കുന്നില്ല. ഞാനെന്ന് മാത്രമല്ല, ഒരുപാട് നാരായണ ഭട്ടതിരിയുടെ ഭക്തന്മാരതിനെ എതിർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കഥ ആശാൻ എഴുതാൻ പാടില്ലായിരുന്നു. മലയാളം നല്ല ഭാഷയാണല്ലോ, അതിനെ പൊന്തിക്കാൻ എന്തിനാ ഒരു കവിയെ താത്തണം? അല്ലാണ്ട് തന്നെ മലയാളത്തിന് മഹത്വമുണ്ട്. ഇത്ര നല്ല ഭാഷയാണ് മലയാളം. അതിനൊരു ഭക്തകവിയെ പാണ്ഡിതനെ അപമാനിച്ചിട്ടും താഴ്ത്തിയിട്ടും വേണോ മലയാള ഭാഷയെ പൊന്തിക്കാൻ? ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഒരു കഥ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഏതായാലും സമയം പതിനാറ് മിനിറ്റായി. നമുക്ക് ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. ആദ്യത്തെ ശ്ലോകം: സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. പുസ്തകമൊക്കെ നൂർത്തി വെച്ച ഒപ്പം ചെല്ലാം കേട്ടോ. അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാ ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഇത് പറയണ സാന്ദ്രാനന്ദം, ഇടതിങ്ങിയ ആനന്ദം, ഗ്യാപ്പില്ലാത്ത ആനന്ദം ആയ സ്വരൂപനും അവബോധാത്മകം, വാക്കങ്ങനെയാണ് വരിക, ജ്ഞാനസ്വരൂപൻ. അനുപമിതം മൂന്നാമത്തെ, ഒന്നിനോടും ഉപമിച്ചുകൂടാത്തത്. കാലദേശാവധിഭ്യാം നിർമുക്തം എന്ന് വരെയാണ് വാക്ക്. കാലങ്ങൾക്കും ദേശങ്ങൾക്കും അവധിയില്ലാത്തത്. എവിടെയാണ് ഗുരുവായൂരപ്പൻ ഉള്ളത് എന്ന് പറയണേക്കാളും ഇല്ലാത്തത് എവിടെയാ? എവിടെയും ഇല്ലാത്തതില്ല. ആണ് കാലദേശ അവധി, അവധി വധിഭ്യ എന്നല്ല കേട്ടോ, അവധിഭ്യാം, കാലദേശ അവധിഭ്യാം നിർമുക്തം നിത്യമുക്തം, ഒരു കാലത്തും ബന്ധത്തിലാവില്ല. നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, അനവധി വേദങ്ങളെ കൊണ്ട് ഉപനിഷത്തുക്കളെ കൊണ്ട് മാത്രം പ്രകാശിപ്പിക്കപ്പെടുന്നതും അസ്പഷ്ടം ദൃഷ്ടമാത്രേ, കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല ഭഗവാന്റെ മഹിമ. നല്ലോണം ഉപാസിക്കണം. അസ്പഷ്ടമാണ്, അറിയാത്തത്, പെട്ടെന്നറിയാത്തതും പുനരുരു പുരുഷാർത്ഥാത്മകം, ഭജിക്കുന്നവർക്ക് സർവപുരുഷ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നൽകുന്നതും ആയ ബ്രഹ്മതത്വം, സാക്ഷാൽ ബ്രഹ്മം.
ഗുരുവായൂർ പവനപുരേശ്, സാക്ഷാൽ ഗുരുപവനപുരേ എന്നല്ല, സാക്ഷാത് ബ്രഹ്മം, ബ്രഹ്മതത്വം സാക്ഷാത്. ആ ബ്രഹ്മതത്വം ഗുരുപവനപുരേ വിഭാതി, ഗുരുപവനപുരത്തിലിതാ ശോഭിക്കുന്നു. ഹന്ത ഭാഗ്യം ജനാനാം, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് അല്ലേ? ഈ കേരളത്തിലുള്ളവർ പ്രത്യേകിച്ചും കുറച്ച് യാത്ര ചെയ്താൽ അവിടെ എത്താൻ പറ്റും അല്ലേ? അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് സാക്ഷാൽ ഈശ്വരൻ കുടികൊള്ളുന്നത് നമ്മുടെ എല്ലാം ഭാഗ്യം തന്നെ, ഭാഗ്യം തന്നെ. ഹന്ത ഭാഗ്യം ജനാനാം എന്നാണ് സാമാന്യമായിട്ടുള്ള അർത്ഥം. ഞാൻ ശ്ലോകത്തിൻ്റെ ഒന്നും കൂടിയുള്ള അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക്, അടുത്ത ഭാഗത്തിൽ കടക്കാൻ തുടങ്ങി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏതായാലും ആ ശ്ലോകത്തെ കുറച്ചും കൂടി പറഞ്ഞിട്ട് രണ്ടാമത്തെ ശ്ലോകം അടുത്ത ഭാഗത്ത് നമുക്ക് നോക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.